എന്തിനാണ് ആ പ്രവാചകൻ നിയോഗിക്കപ്പെട്ടത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹൻ നബി ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. ഓ നബിയെ, താങ്കളെ അയച്ചിട്ടുള്ളത് ജനങ്ങൾക്ക് സാക്ഷിയായി നിലകൊള്ളണം, അവർക്ക് സന്തോഷ വാർത്ത നൽകണം, അവർക്ക് താക്കീത് നൽകണം. ആകാശഭൂമികളുടെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണം. ഇരുട്ടുകളെ നീക്കുന്ന പ്രകാശം നൽകുന്ന വിളക്കായി താങ്കൾ മാറണം. അതെ, സിറാജുൻ മുനീർ, പ്രകാശം നൽകുന്ന വിളക്കാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലമ്മാ ദഖല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന, അള്ളാഹുവിന്റെ റസൂൽ മദീനയിലേക്ക് വന്നപ്പോൾ അദാഅ കുല്ലു ഷൈ, മദീനയിലുള്ള മുഴുവൻ കാര്യങ്ങൾക്കും ഒരു വെളിച്ചം വെച്ചു, ഒരു പ്രകാശമുണ്ടായി എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ജനങ്ങൾക്ക് ലോകത്തിന് പ്രകാശം നൽകുന്ന വിളക്കാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവൻ കാരുണ്യമായി കൊണ്ടല്ലാതെ നബിയെ താങ്കൾ അയച്ചിട്ടില്ല. എല്ലാവർക്കും കാരുണ്യം നൽകുന്ന പ്രവാചകനായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തായിരുന്നു പ്രവാചകന്റെ ദൗത്യം? ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. വിശ്വാസികളോട് അള്ളാഹു വലിയ ഔദാര്യം കാണിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അവർക്ക് വേണ്ടി തെരഞ്ഞെടുത്തു കൊടുത്തു. അള്ളാഹുവിൻ്റെ വചനങ്ങൾ, പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ആ പ്രവാചകൻ അവർക്ക് ഓതിക്കേൾപ്പിച്ചു കൊടുത്തു. പിന്നീട് ഖുർആനും സുന്നത്തും പഠിപ്പിച്ച് ആ ജനതയെ സംസ്കരിച്ചെടുക്കുകയും ചെയ്തു. അപ്രകാരം മാനവ സമൂഹത്തെ സംസ്കരിക്കുക എന്ന ഉന്നതമായ ദൗത്യമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നത്. ആ ദൗത്യം പ്രവാചകൻ പൂർത്തീകരിക്കുകയും ചെയ്തു.